ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഏഷ്യ കപ്പ് ഫൈനൽ പോരാട്ടം പല കാരണങ്ങൾ കൊണ്ടും ചരിത്രപരമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്തവണ ഏഷ്യ കപ്പിലുടനീളം ഇന്ത്യ നിരയിലേറെ ചർച്ചയാക്കപ്പെട്ട ഒരു പേരുണ്ട്, സഞ്ജു സാംസൺ. ബംഗ്ലാദേശിനെതിരെ ബാറ്റിങ്ങിന് അവസരം നൽകാതിരുന്നതും ശ്രീലങ്കയ്ക്കെതിരെ അവസരം കിട്ടിയപ്പോൾ സഞ്ജു തകർത്തടിച്ചതുമെല്ലാം വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ നേരിടാൻ തയ്യാറെടുക്കുമ്പോൾ ഒരു ഹൈ വോൾട്ടേജ് മത്സരം തന്നെയാണ് ക്രിക്കറ്റ് ലോകം പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം എന്നതിലുപരി ചരിത്ര നേട്ടങ്ങളാണ് സഞ്ജു സാംസണെ കാത്തിരിക്കുന്നത്. സഞ്ജു ഫൈനലിൽ സ്വന്തമാക്കാൻ സാധ്യതയുള്ള റെക്കോർഡുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. റെക്കോർഡ് നമ്പർ 1: അന്താരാഷ്ട്ര T20യിലെ മൾട്ടിനാഷണൽ ടൂർണമെന്റിലെ ഒരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററുടെ ഏറ്റവും മികച്ച പ്രകടനം. 2024-ലെ T20 ലോകകപ്പിൽ 8 ഇന്നിംഗ്സുകളിൽ നിന്ന് 24.42 ശരാശരിയിലും 127.61 സ്ട്രൈക്ക് റേറ്റിലുമായി 171 റൺസ് നേടിയ ഋഷഭ് പന്തിനാണ് നിലവിൽ ഈ റെക്കോർഡ്. 2007 T20 ലോകകപ്പിൽ 6 ഇന്നിംഗ്സുകളിൽ നിന്ന് 154 റൺസ് നേടിയ മഹേന്ദ്ര സിംഗ് ധോണിയാണ് രണ്ടാം സ്ഥാനത്ത്. ഇത്തവണ ഏഷ്യ കപ്പിൽ 3 ഇന്നിംഗ്സുകളിൽ നിന്ന് 36 ശരാശരിയിലും 127 സ്ട്രൈക്ക് റേറ്റിലുമായി സഞ്ജു 108 റൺസ് നേടിക്കഴിഞ്ഞു. 47 റൺസ് കൂടി നേടിയാൽ ധോണിയെയും 64 റൺസ് കൂടി നേടിയാൽ ഋഷഭ് പന്തിനെയും മറികടക്കാൻ സഞ്ജുവിന് സാധിക്കും. റെക്കോർഡ് നമ്പർ 2: അന്താരാഷ്ട്ര T20യിൽ 1000 റൺസ് പൂർത്തിയാക്കി എലൈറ്റ് ക്ലബിലെത്താനുള്ള അവസരമാണ് സഞ്ജുവിനെ കാത്തിരിക്കുന്നത്. നിലവിൽ 48 T20 മത്സരങ്ങളിൽ നിന്ന് 149+ സ്ട്രൈക്ക് റേറ്റിൽ 969 റൺസാണ് സഞ്ജുവിന്റെ അക്കൗണ്ടിലുള്ളത്. 1000 അന്താരാഷ്ട്ര T20 runs എന്ന ചരിത്ര നേട്ടത്തിലേക്ക് എത്താൻ സഞ്ജുവിന് ഇനി 31 റൺസ് മാത്രം മതി. ഇത്രയും റൺസ് ഫൈനലിൽ സ്കോർ ചെയ്യാനായാൽ 1000 റൺസ് തികക്കുന്ന 12ാമത്തെ ഇന്ത്യൻ താരമായി സഞ്ജു സാംസൺ മാറും. മാത്രമല്ല 1000 റൺസ് തികക്കുന്ന 4ാമത്തെ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററായും സഞ്ജുവിന് മാറാനാകും. KL Rahul, MS Dhoni, Rishabh Pant എന്നിവരാണ് ഈ നേട്ടം നേരത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം T20യിൽ മികച്ച ഫോമിലെത്തിയതോടെയാണ് സഞ്ജുവിന്റെ റൺസ് നേട്ടം മുന്നോട്ട് കുതിച്ചത്. അന്താരാഷ്ട്ര T20യിൽ 3 വീതം സെഞ്ചുറികളും അർദ്ധ സെഞ്ചുറികളുമാണ് സഞ്ജുവിന്റെ സമ്പാദ്യം. റെക്കോർഡ് നമ്പർ 3: ഈ ടൂർണമെന്റിൽ ഇതുവരെ 6 സിക്സുകൾ അടിച്ച സഞ്ജു സാംസൺ അന്താരാഷ്ട്ര T20 കരിയറിലെ സിക്സുകളുടെ എണ്ണത്തിൽ ശിഖർ ധവാനെയും മഹേന്ദ്ര സിംഗ് ധോണിയെയും മറികടന്നിരുന്നു. 48 ഇന്നിംഗ്സുകളിൽ നിന്ന് 55 സിക്സറുകളാണ് അന്താരാഷ്ട്ര T20യിൽ സഞ്ജു നേടിയിട്ടുള്ളത്. 52 സിക്സുകൾ നേടിയ ധോണിയെയാണ് സഞ്ജു സാംസൺ കഴിഞ്ഞ മത്സരത്തിൽ മറികടന്നത്. ഫൈനലിൽ 4 സിക്സുകൾ കൂടി നേടിയാൽ സുരേഷ് റെയ്നയെയും മറികടക്കാൻ സഞ്ജുവിന് സാധിക്കും. ഏഷ്യ കപ്പിന് മുമ്പ് ഇന്ത്യയുടെ ഓപ്പണറാകുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ട താരമാണ് സഞ്ജു സാംസൺ. എന്നാൽ ശുഭ്മാൻ ഗില്ല് ടീമിൽ തിരിച്ചെത്തിയതോടെ സഞ്ജുവിന്റെ ഓപ്പണിംഗ് സ്ഥാനം നഷ്ടമായി. മധ്യനിരയിൽ സഞ്ജുവിന് കാര്യമായ പ്രകടനം നടത്താൻ ആദ്യം സാധിച്ചിരുന്നില്ല. ഒമാനെതിരെ വൺ ഡൗണിൽ അവസരം കിട്ടിയതോടെ സഞ്ജു അർദ്ധ സെഞ്ചുറി നേടി. പാകിസ്ഥാനെതിരെ അഞ്ചാമനായി ഇറങ്ങി നിരാശപ്പെടുത്തിയ സഞ്ജുവിന് ബംഗ്ലാദേശിനെതിരെ ബാറ്റിംഗിന് അവസരം ലഭിച്ചില്ല. സഞ്ജുവിനെ ഏഴാമനായി പോലും ഇറക്കാതിരുന്നതോടെ കോച്ചിനും ക്യാപ്റ്റനുമെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നു വന്നു. ശ്രീലങ്കയ്ക്കെതിരെ സഞ്ജുവിനെ അഞ്ചാമത്തെ പൊസിഷനിൽ ഇറക്കി. സഞ്ജു 23 പന്തിൽ 39 റൺസ് നേടി നിർണായകമായ ഇന്നിംഗ്സാണ് കാഴ്ചവെച്ചത്. 3 സിക്സുകളാണ് സഞ്ജു ഈ മത്സരത്തിൽ പറത്തിയത്. നിർണായകമായി ഈ പ്രകടനം കാഴ്ചവെച്ച സഞ്ജുവിനെ Indian team impact player of the മാച്ചായി തെരഞ്ഞെടുത്തിരുന്നു. ഇന്ത്യൻ ടീം ഫിസിയോ യോഗേഷ് പർമാറാണ് സഞ്ജുവിന് ഈ അവാർഡ് സമ്മാനിച്ചത്. പാകിസ്ഥാനെതിരെ ഫൈനലിൽ സഞ്ജു തകർത്തടിക്കുമെന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ.